കഴിഞ്ഞ ദിവസം കാണാതായ ചെമ്പേരി സ്വദേശിയുടെ മൃതദേഹം ഫോറസ്റ്റിനുള്ളിൽ കണ്ടെത്തി. കുഴിമുള്ളിൽ തോമസിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 80 വയസ്സായിരുന്നു. ചെമ്പേരി സ്വദേശിയായ തോമസിനെ 3-ാം തീയതി മുതലാണ് കാണാതായത്. ഇത് സംബന്ധിച്ച് ബന്ധുക്കൾ പയ്യാവൂർ, കുടിയന്മല പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ 6 ദിവസമായി നടത്തിവരുന്ന തിരച്ചിലിനൊടുവിൽ വ്യാഴാഴ്ച രാവിലെയാണ് ഫോറസ്റ്റിനുള്ളിൽ മൃതദേഹം കണ്ടെത്തിയത്. ചന്ദനക്കാമ്പാറയിൽ നിന്നുള്ള നാലംഗ സംഘം നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടത്. മൃതദേഹത്തിന് ഒരു ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. പോലീസും നാട്ടുകാരും ചേർന്ന് മൃതദേഹം ഫോറസ്റ്റിനുള്ളിൽ നിന്ന് പുറത്തെത്തിച്ച് പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചു.
ഞങ്ങൾ ചാച്ചൻ മിസ്സായിട്ട് ഇപ്പം ഇന്ന് ഏഴാമത്തെ ദിവസമാണ്. ഞങ്ങൾ കഴിഞ്ഞ 6 ദിവസമായിട്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഈ മലകൾ മൊത്തം ഞങ്ങൾ കയറി ഒന്ന് തപ്പി. ആദ്യത്തെ ദിവസം ഞങ്ങൾ 10-30 പേരുണ്ടായിരുന്നു. പിന്നെ 100 പേരോട് മുകളിലോളം വന്ന് തപ്പി, എങ്ങും കണ്ടിട്ടില്ല. ഇന്ന് ഏഴാമത്തെ ദിവസം വീണ്ടും അതിലെ പോയപ്പോഴാണ് ബോഡി അവിടുന്ന് കിടക്കുന്നതായിട്ട് കണ്ടത്. പോലീസ് വന്നായിരുന്നു. പോലീസ് ഡോഗ് അടക്കം വന്ന് നോക്കിയായിരുന്നു. പക്ഷേ കണ്ടിട്ടില്ല. ഇന്നിപ്പം മരിച്ച നിലയിൽ കണ്ടിട്ടുണ്ട്.